കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACE TV യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഇന്ന് രാവിലെ ദൈവകൃപയാൽ നമ്മളെ ഓരോരുത്തരെയും അവിടങ്ങളായി മറയ്ക്കുകയും കർത്താവ് സൂക്ഷിക്കുകയും നമുക്ക് ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം നൽകി തന്ന് നമ്മെ പരിപാലിക്കുകയും ചെയ്യുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ ഓർത്ത് ഞാൻ കർത്താവിനൊരായിരം നന്ദി അർപ്പിക്കുകയാണ്. നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ തലമുറ, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ആരോഗ്യം എല്ലാം ദൈവത്താൽ ഭദ്രമാകട്ടെ, അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം യോശുവയുടെ പുസ്തകം ആറാം അധ്യായം അഞ്ചാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അവർ ആട്ടിൻകൊമ്പ് നീട്ടിയൂതുകയും നിങ്ങൾ കാഹളനാദം കേൾക്കുകയും ചെയ്യുമ്പോൾ ജനമൊക്കെയും ഉച്ചത്തിൽ ആർപ്പിടണം. അപ്പോൾ പട്ടണമതിൽ വീഴും, ജനം ഓരോരുത്തൻ നേരെ കയറുകയും വേണം. അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു വാക്യമാണ് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. നീണ്ട നാൽപ്പത് വർഷങ്ങൾ മരുഭൂമി കൂടെ യാത്ര ചെയ്ത് ജോർദാൻ വഴി കനാൻ ദേശത്ത് കയറിയ ജനം പിന്നെയും കുറേ ദൂരങ്ങൾ മുമ്പോട്ട് യാത്ര ചെയ്യുമ്പോൾ അവരുടെ മുമ്പിൽ വന്ന വലിയ ഒരു തടസ്സത്തെ ദൈവം ഇടപെട്ട് തൻ്റെ ജനത്തിനു വേണ്ടി തുറന്നു കൊടുക്കുന്ന ഒരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. യോശുവായും കൂട്ടരും കൂടെ മുമ്പോട്ടുള്ള യാത്ര ചെയ്യുമ്പോൾ യെരിഹോ മതിൽ അവർക്ക് പ്രതികൂലമായി നിന്നു. യോശുവയുടെ പുസ്തകത്തിൽ ആറാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്: എന്നാൽ യെരിഹോവിനെ ഇസ്രായേൽ മക്കളുടെ നിമിത്തം അടച്ചു ഉറപ്പാക്കിയിരുന്നു. ഇസ്രായേൽ മക്കൾ നിമിത്തം യെരിഹോ മതിലിനെ യെരിഹോവിനെ അടച്ച് ഉറപ്പുവരുത്തി. ഒരു വ്യക്തിക്ക് അകത്തേക്ക് പോകാനോ ഒരു വ്യക്തിക്ക് പുറത്തേക്കിറങ്ങുവാനോ കഴിയാതെ മതിലിന് ചുറ്റുമുള്ള വാതിലുകൾ എല്ലാം അവർ അടച്ച് ഉറപ്പുവരുത്തി. ആ കാരണത്താൽ ഇസ്രായേലിന് മുമ്പോട്ട് സ്റ്റെപ്പ് വയ്ക്കാൻ കഴിയാതെ വഴിയിൽ മുടങ്ങി നിൽക്കുമ്പോൾ യഹോവയായ ദൈവം യോശുവായിൽ കൂടെ പറഞ്ഞ ചില കാര്യങ്ങൾ അവർ ചെയ്യാൻ തയ്യാറായപ്പോൾ അവരുടെ മുമ്പിൽ ഉണ്ടായിരുന്ന യെരിഹോ മതിലിനെ തകർത്ത് കളയുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി. ഇസ്രായേൽ മക്കൾ നിമിത്തമാണ് യെരിഹോവിനെ അടച്ചത്. കാരണം യെരിഹോവിൽ ഇവർ കയറരുത്, യെരിഹോവിൻ്റെ നന്മ ഇവർ അനുഭവിക്കരുത്, ആ വഴിയായി ഈ ജനം പാസ് ചെയ്യരുത് എന്ന കാരണത്താൽ ഈ വഴി ബ്ലോക്ക് ചെയ്തെങ്കിൽ പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ സ്വന്തം ജനമായ ഇസ്രായേലിൻ്റെ യാത്രയെ തടയുന്ന യെരിഹോവിൻ്റെ മതിലിനെ തകർക്കുവാൻ ഇവിടെ മോശയിൽ കൂടെ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇന്നത്തെ ചിന്ത. എന്താണ് ഇവിടെ വായിച്ചത്? യഹോവയായ ദൈവം യോശുവയോട് പറയുകയാണ്, നിങ്ങൾ മുമ്പോട്ട് തന്നെ പോവുക, പ്രതികൂലങ്ങളെ കണ്ട് നിങ്ങൾ പേടിക്കരുത്. നിങ്ങളുടെ മുമ്പിൽ യെരിഹോ നിവാസികൾ പ്രതികൂലമായി വരും, മതിലുകൾ പൂട്ടും, യാത്രകൾ മുടങ്ങിയെന്ന് വരാം. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത്, നിങ്ങളിൽ യോദ്ധാക്കളായ എല്ലാവരും ഒരു വട്ടം വീതം ആറ് ദിവസം പട്ടണത്തെ ചുറ്റി നടക്കണം. ആറ് ദിവസം ഓരോ നേരം ഈ യെരിഹോ മതിലിന് ചുറ്റും എന്ത് ചെയ്യണം? നടക്കണം. എന്നിട്ട് അടുത്തത് പറയുകയാണ്, ഓരോ ദിവസവും ഏഴ് പുരോഹിതന്മാർ ഏഴാട്ടിൻ കൊമ്പ് കൊണ്ടുള്ള ഏഴ് കാഹളങ്ങൾ ഊതുകയും വേണം. അപ്പൊ നോക്കുക, ഈ പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറണമെങ്കിൽ ഈ യോദ്ധാക്കളായ ആളുകൾ ആറ് ദിവസങ്ങൾ കാഹളമൂതി ഒരു നേരം ഒരു ദിവസം ചുറ്റി നടന്നിട്ട് ഏഴ് പുരോഹിതന്മാരുടെ കയ്യിൽ ഏഴ് കാഹളം കൊണ്ട് അവർ ഊതി എന്ത് ചെയ്യണം? നടക്കണം. ആറാമത്തെ ദിവസം കഴിഞ്ഞ് ഏഴാമത്തെ ദിവസം ഏഴ് ദിവ ഏഴാം ദിവസം ഏഴ് നേരം ഈ കാഹളം ഊതണം. ഏഴാം ദിവസം പട്ടണത്തെ ഏഴ് പ്രാവശ്യം ഊതിക്കഴിയുമ്പോൾ ഏഴാം പ്രാവശ്യം പുരോഹിതന്മാർ കാഹളം ഊതുകയും ആ ജനം ആർപ്പിടുകയും വേണം. അപ്പോൾ യെരിഹോ മതിൽ തകരും.
ഈ വ്യവസ്ഥ യോശുവ മുഖാന്തരം ഇസ്രായേലിന് ദൈവം എന്ത് ചെയ്തു? കൈമാറി. അങ്ങനെ ഇസ്രായേലിന് കൈമാറിയ ഈ നിയമം വെച്ചുകൊണ്ട് അവരുടെ മുമ്പിൽ അവർ നിമിത്തം അടയ്ക്കപ്പെട്ടിരിക്കുന്ന മതിലിനെ ഓവർകം ചെയ്യേണ്ടതിന് അവർ ഏഴ് ദിവസം അവർ ഓരോ നേരവും ചുറ്റിയിട്ട് ഏഴാമത്തെ ദിവസം പുരോഹിതന്മാർ കാഹളമൂതിയപ്പോൾ ജനമെല്ലാം ആർപ്പിട്ടു. ജനമൊക്കെ ആർപ്പിട്ട് ഏഴാം ദിവസം മതിലിനു ചുറ്റും നടന്ന് കാഹളമൂതിയപ്പോൾ യെരിഹോവിൻ്റെ മതിലെന്ത് ചെയ്തു? താണുപോയി. ഇവിടെ എഴുതിയിരിക്കുന്നു, ജനം ഓരോരുത്തൻ അവർ ഓരോരുത്തരും നേരെ കയറുകയും ചെയ്യണം, നേരെ മുമ്പോട്ട് പോകണം, പ്രതിസന്ധികളെ നേരെ കൈകാര്യം ചെയ്യണം, ഒരിക്കലും ക്ഷീണിച്ചു പോകരുത്, നേരെ തന്നെ നിങ്ങൾ മുമ്പോട്ട് പോകണം. ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തിൻ്റെ വാക്ക് നിങ്ങളോട് പറയട്ടെ. കാഹളം ഊതുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, ആർപ്പിടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, ഒന്നുകൂടെ പറഞ്ഞാൽ ദൈവത്തെ ആരാധിക്കേണ്ടതുപോലെ ആരാധിക്കാനും പ്രാർത്ഥിക്കാനും നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ മുമ്പിലുള്ള യെരിഹോ പോലെയുള്ള മതിലുകൾ, പ്രതിസന്ധികൾ വീഴും. അതിന് യാതൊരു മാറ്റവുമില്ല. നിങ്ങളുടെ പ്രതികൂലങ്ങൾ തലകുത്തി ചരിയത്തക്ക നിലയിൽ, തലകുത്തി വീഴത്തക്ക നിലയിൽ ഒരു ദൈവ പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഏഴെന്ന് പറയുന്നത് അതൊരാത്മീയ വർധനവിൻ്റെ ഒരു പൂർണ്ണതയെ കാണിക്കുന്ന ആ ഒരു സംഖ്യയാണ്. വേദപുസ്തകത്തിൽ ഏഴ് പുരോഹിതന്മാരെ കുറിച്ച് പറയുന്നു, ഏഴ് കാഹളങ്ങളെക്കുറിച്ച് പറയുന്നു. ഏഴ് വട്ടം ഏഴാം ദിവസം ഇതിന് ചുറ്റും കറങ്ങണമെന്ന് പറയുന്നു. അപ്പോൾ ഏഴൊരു പൂർത്തീകരണത്തിൻ്റെ സംഖ്യയാണെങ്കിൽ ഏഴ് ദിവസങ്ങൾ തീരുന്നതിന് മുമ്പ് ഒരു ദൈവ പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യും. നിങ്ങൾക്കെതിരെ നിങ്ങൾ ഉയരാതിരിക്കുവാൻ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഉയരാതിരിക്കുവാൻ, നിങ്ങളുടെ കുടുംബത്തിൽ നന്മയുണ്ടാകാതിരിക്കുവാൻ പിശാച് കെട്ടിപ്പൊക്കി യെരിഹോ മതിൽ പോലെയുള്ള ചില പ്രതിസന്ധികൾ നിങ്ങളുടെ തലയ്ക്ക് മീതെ നിൽക്കുന്നെങ്കിൽ സക്കറിയ പ്രവാചകൻ പറഞ്ഞതുപോലെ നിങ്ങളും പറയണം, സെരുബാബേലിൻ്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ നീ ആര്? നിന്നെ ഞാൻ സമഭൂമിയാക്കും. അർത്ഥം, നിന്നെ ഞാൻ തകർക്കും, നിന്നെ തരിപ്പണമാക്കും. ഞാൻ കൃപ കൃപയെന്ന ആർപ്പോടെ അതിന്മേൽ ആണിക്കല്ല് കയറ്റുമെന്ന് സക്കറിയാവിൻ്റെ പുസ്തകം നാലാം അധ്യായത്തിൽ വായിക്കുന്നത് പോലെ നമ്മുടെ മുമ്പിലുള്ള പർവ്വതസമമായ മതിലുപോലെ കെട്ടിപ്പൊക്കി വെച്ചിരിക്കുന്ന പിശാചിൻ്റെ സകല അടവുകളും തന്ത്രങ്ങളും അവൻ്റെ സകല പദ്ധതികളെയും പൊളിച്ചെടുക്കുവാൻ ഞാനും നീയും ദൈവസന്നിധിയിൽ ആരാധിക്കേണ്ടതുപോലെ ആരാധിക്കുവാനും പ്രാർത്ഥിക്കുവാനും തയ്യാറാകുന്നെങ്കിൽ ദൈവത്തിൻ്റെ ഒരു വലിയ നീതി നമ്മുടെ ജീവിതത്തിൽ നടക്കുക തന്നെ ചെയ്യും. ആരാധിക്കുമ്പോൾ ബന്ധനമഴിയും, ആരാധിക്കുമ്പോൾ കെട്ടുകളഴിയും, ആരാധിക്കുമ്പോൾ രോഗം മാറും, ആരാധിക്കുമ്പോൾ ക്ഷീണം മാറും. മൺകുടമുടയും ആരാധനയെങ്കിൽ എന്ന് നമ്മുടെ പിതാക്കന്മാർ പാടി ആരാധിച്ചത് നമ്മുടെ തലമുറകൾക്ക് കൈമാറി കിട്ടിയ അനുഗ്രഹിക്കപ്പെട്ടൊരു ഗാനം നമുക്കറിയാം. അങ്ങനെങ്കിൽ ആ ഗാനം വെറുതെ വന്നതല്ല, കമ്പോസ് ചെയ്യാനും കാസറ്റ് ഇറക്കാൻ വേണ്ടി എഴുതിയ പാട്ടല്ല. ഇന്നൊട്ടനവധി പാട്ടുകൾ കമ്പോസ് ചെയ്ത് അത് യൂട്യൂബിലിടാൻ വേണ്ടിയും കാസറ്റ് ഇറക്കാൻ വേണ്ടിയുമാകുമ്പോൾ നമ്മുടെ പിതാക്കന്മാർ എഴുതിയ അനുഭവസമ്പത്തുള്ള പാട്ടുകൾ അതവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് എഴുതിയതാണെങ്കിൽ അന്ന് ഭക്തന്മാർ പാടി ആരാധിക്കുമ്പോൾ ബന്ധനമഴിയുമെന്ന്, ആരാധിക്കുമ്പോൾ രോഗം മാറുമെന്ന്, ആരാധിക്കുമ്പോൾ ക്ഷീണം മാറുമെന്ന്, ആരാധിക്കുമ്പോൾ നടക്കാത്തതൊന്നുമില്ല പ്രിയരെ. അങ്ങനെങ്കിൽ ഇവിടെ ഇതാ ഏഴ് പുരോഹിതന്മാർ ഏഴാം ദിവസം കാഹളം ഏഴ് കാഹളം ഊതുമ്പോൾ ജനമെല്ലാം ആർപ്പിട്ടു, അവർ ആരാധിച്ചു. ആ കാഹളനാദം കേട്ടപ്പോൾ, അവർ ആർത്തപ്പോൾ അവരുടെ മുമ്പിൽ തലപൊക്കി യെരിഹോ മതിലിനെ ദൈവം തകർത്തു കളഞ്ഞു. ആ യെരിഹോവ് തകർന്നപ്പോൾ ഇസ്രായേൽ നേരെ മുമ്പോട്ട് കാലുവെച്ച് കയറിയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് ദൂത് പറയാം, നിങ്ങളുടെ മുമ്പിലുള്ള പ്രതിസന്ധി തകരും കേട്ടോ. എന്നും തല ഉയർത്തി നിൽക്കുകയില്ല, എന്നും അത് നിന്നെ ബാധിക്കുകയില്ല, എന്നും നീ ക്ഷീണിച്ചു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കുകയില്ല, എന്നും എൻ്റെ കർത്താവ് നിന്നെ കൈവിടുകയില്ല. ഇന്ന് രാവിലെ പ്രാർത്ഥന മുഴങ്ങുമ്പോൾ, ആരാധന മുഴങ്ങും, യാമങ്ങളിലുള്ള കണ്ണുനീരും പ്രാർത്ഥനയും നാം ചെയ്യുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള പ്രതിസന്ധികൾ തലകുത്തി വീഴുമെന്നുള്ള കാര്യം മറക്കരുത്. ഇന്ന് രാവിലെ വിശ്വസിക്ക്, ചിലത് തകരാൻ പോവുകയാണ്, ചിലത് മൺകുടം ഉടയുന്നത് പോലെ നിന്റെ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ ഉടഞ്ഞു മാറാൻ പോവുകയാണ്. സാത്താൻ്റെ തന്ത്രങ്ങളും അവൻ്റെ പദ്ധതികളും പൊളിഞ്ഞു പോകാൻ പോവുകയാണ്. ദൈവം നിന്നെ വിശാല സ്ഥലത്ത് നിർത്തി കാലുകൾക്ക് ബലം നൽകി ശക്തീകരിക്കാൻ പോകുകയാണ്. എൻ്റെ ദൈവത്താൽ നീ വിശ്വസിക്ക്, ഒരത്ഭുതം നിങ്ങളുടെ ഭവനത്തിൽ സംഭവിക്കും.
നിങ്ങൾക്ക് മുന്നേറാൻ കഴിയുന്നില്ലേ? നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കോ നിങ്ങളുടെ ജീവിതത്തിലോ ഒരു ഉയർച്ചയുണ്ടാകാൻ കഴിയുന്നില്ലേ? നിങ്ങൾ ഉയരുവാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങളുടെ ഉയർച്ചയെ ബന്ധിക്കുന്ന ശക്തിയാണോ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്? ഭാരപ്പെടേണ്ട. വലിയവനായ ദൈവത്തിൻ്റെ കരം നിങ്ങളെ ഇന്നു പകൽക്കാലം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്ന പോലെ ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കും. വട്ടമിട്ട് പറക്കുന്ന കഴുക കൂമ്പാരങ്ങളുടെ മുമ്പിൽ തൻ്റെ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കുന്ന ഒരു തള്ളക്കോഴിയെപ്പോലെ ദൈവം നിങ്ങളെ സൂക്ഷിക്കും. ഒരനർത്ഥത്തിൽ നിനക്ക് ഭവിക്കാൻ ദൈവം അനുവദിക്കുകയില്ല. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൽ വായിക്കുന്ന പോലെ അത്യുന്നതൻ്റെ മറവിൽ നീ വസിക്കുമ്പോൾ, സർവശക്തൻ്റെ നിഴലും കീഴിൽ നീ പാർക്കുമ്പോൾ, അവൻ്റെ സങ്കേതത്തിനകത്ത് നീ ആയിരിക്കുമ്പോൾ നിന്റെ കാല് വഴുതുകയില്ല, നിന്റെ ഉള്ളംകാല് തകരുകയില്ല. നീ കാല് വയ്ക്കുന്ന സ്ഥലം അനുഗ്രഹിക്കപ്പെടും. നീ യെരിഹോവിനെ ചവിട്ടിയാൽ നിന്റെ പ്രതികൂലങ്ങൾ വഴിമാറും. നിനക്കൊരു പുതിയ വാതിലും വഴിയും എൻ്റെ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കും. നിന്റെ മുൻപടയായി പിൻപടയായി ദൈവത്തിൻ്റെ ദൂതന്മാരെ അയക്കും. ഒരു നാളും ദൈവം നിന്നെ ലജ്ജിപ്പിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കുകയില്ല. ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ ഫറവോനും സൈന്യവും ആർത്തിരമ്പി ആയുധങ്ങളുമായി കടന്നു വന്നപ്പോൾ അവരുടെ ആയുധങ്ങൾ ഇസ്രായേൽ മക്കളുടെ ദേഹത്ത് ശരീരത്തിൽ പിടലിക്ക് വീഴുമെന്ന് കണ്ടപ്പോൾ ദൈവം മോശയോട് പറഞ്ഞു, ആ നദിയെ അടിക്കുക, ആ കടലിനെ അടിക്കുക. ആ കടലിനെ ആ കമ്പ് കൊണ്ട് മോശ അടിച്ചപ്പോൾ അതിന് രണ്ട് വഴിയായി, അത് രണ്ട് ഭാഗത്തേക്ക് അത് നീങ്ങിയൊരു വഴിയായി. ഇസ്രായേലിനെ ഉണങ്ങിയ ചെങ്കൽപ്പാതയിൽ കൂടെ അക്കരെ കടത്തിയ ദൈവമാകുന്നെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങൾ ആത്മാവിൽ വിശ്വസിക്കൂ, ദൈവം നിങ്ങൾക്ക് വേണ്ടി ചിലത് ചെങ്കൽപ്പാത ഒരുക്കി നിങ്ങളെ വിടുവിക്കും. നിങ്ങളുടെ മുമ്പിലുള്ള യെരിഹോവിൻ്റെ മതിലിനെ ദൈവം ഉടയ്ക്കുന്നത് പോലെ, ചെങ്കടലിനെ വിഭജിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലും ചില വഴിത്തിരിവുകൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതും. നിങ്ങൾ ഭാരപ്പെടേണ്ട. എൻ്റെ ഭാവി ഇങ്ങനായല്ലോ, ഞാൻ ഇങ്ങനായല്ലോ, എൻ്റെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ആയല്ലോ, അവൻ്റെ ഭാവി എന്താകും, അവിടെ ഭാവി എന്താകും, ആ വിവാഹം നടക്കുമോ, ആ കുഞ്ഞുങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുമോ, ആ കടഭാരം മാറുമോ എന്ന ചിന്തകൾ നിന്നെ വല്ലാതെ അലട്ടി ഉറക്കത്തെ കെടുത്തുന്നെങ്കിൽ, രാത്രികാലങ്ങൾ ഉറങ്ങുവാൻ കഴിയാതെ കിടക്കയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് കരഞ്ഞ് കണ്ണുനീർ വറ്റിയ ഒരു സഹോദരനോ സഹോദരിയാണ് നീയെങ്കിൽ ഇന്ന് രാവിലെ ആരാധിക്കുന്നവൻ്റെ മുമ്പിൽ യെരിഹോവ് തകരുമെന്ന് ഞാൻ ഒരിക്കൽ കൂടെ വിളിച്ചു പറയുകയാണ്. യെരിഹോവിന് സമമായ ചില വിഷയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിൽക്കുമ്പോൾ ആ പ്രതികൂലങ്ങളെ ജയിക്കുവാൻ നിങ്ങളുടെ പണം കൊണ്ടോ ആസ്തി കൊണ്ടോ ആരോഗ്യം കൊണ്ടോ ആൾബലം കൊണ്ടോ കുടുംബമഹിമ കൊണ്ടോ നടക്കില്ല.
ആരാധിച്ചെങ്കിൽ മാത്രമേ ആ പ്രതിസന്ധി അഴിയൂ. ഇസ്രായേൽ മക്കൾ നിമിത്തം യെരിഹോവിൻ്റെ വാതിലുകൾ ഇരുമ്പോടാമ്പലുകൾ കൊണ്ട് അടച്ചു വച്ചിട്ട് ഒരു കുഞ്ഞിനെയും അകത്തേക്ക് കടത്തുകയില്ല, മുമ്പോട്ടുള്ള യാത്രയിൽ അത് സഫലമാക്കില്ല എന്ന് വെല്ലുവിളിച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവം ആ കാര്യങ്ങൾക്കിടപെട്ട് യോശുവയിൽ കൂടെ ആലോചന പകർന്നു നൽകിയെങ്കിൽ ഇന്ന് രാവിലെ സ്വർഗം നിങ്ങളുടെ വിഷയത്തിൽ ഇടപെട്ട് പട്ടണത്തെ ഇസ്രായേലിൻ്റെ മക്കളിൽ കയ്യിൽ കൊടുത്തതുപോലെ ചില വിഷയങ്ങളുടെ വിടുതൽ നിങ്ങളുടെ കയ്യിൽ എൻ്റെ അപ്പച്ചൻ തരാൻ പോകുകയാണ്. ചില പ്രതികൂലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സ്വർഗം എടുത്തു മാറ്റാൻ പോകുകയാണ്. ചില അന്ധകാര ശക്തികൾ നിന്റെ തലമുറയിൽ നിന്ന് കർത്താവ് നീരാവി പോലെ അതിനെ ആമെ നശിപ്പിക്കാൻ പോകുകയാണ്, പറത്തിക്കളയാൻ പോവുക. ഇന്ന് രാവിലെ വിശ്വസിക്കുക, ഏത് മതിലാണെങ്കിലും ഏത് പ്രതികൂലമാണെങ്കിലും അത് തലകുത്തി വീണ് നിന്റെ ജീവിതത്തിൽ നിന്റെ പ്രാർത്ഥനയിൽ ഒരത്ഭുതം നടക്കുമെന്ന് ആത്മാവിൽ ഞാൻ ദൂത് പറയുകയാണ്. കാഹളം ഊതി പ്രാർത്ഥിക്കണം, ആർപ്പ് വിട്ട് പ്രാ ആർപ്പിട്ട് പ്രാർത്ഥിക്കണം. ഇന്ന് രാവിലെ കാഹളം ഊതുന്ന എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്ന, ആർപ്പിടുന്ന, ആരാധിക്കുന്ന, ആരാധിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു ദൈവപൈതലിൻ്റെ മുമ്പിൽ പ്രതികൂലങ്ങൾ തലകുത്തി വീഴും. അല്ലേ ലുയ്യ. ദൈവപൈതലായ നീ നിന്റെ പ്രതിസന്ധിയുടെ മുമ്പിൽ തലകുത്തി വീഴണമെന്ന പിശാച് ആഗ്രഹിക്കുന്നേ. കിഴുക്കനാമ്പാട് വീഴണം, തലകുത്തി വീഴണം. എന്നാൽ ദൈവം പറയുന്നു, ഇല്ല, നിന്റെ മുമ്പിൽ ചില പ്രതിസന്ധികൾ തലകുത്താൻ പോകുകയാണ്. നിന്റെ മുമ്പിൽ ചില വ്യക്തികൾ തലകുത്തി വീഴാൻ പോകുകയാണ്. നിന്റെ മുമ്പിൽ ചില പ്രതികൂലങ്ങൾ തലകുത്തി വീഴാൻ പോകുകയാണ്. ഇന്ന് രാവിലെ വിശ്വസിക്ക്, ഒരത്ഭുതം നിങ്ങളുടെ വീട്ടിൽ അത് സംഭവിക്കും. വിശ്വസിക്കാൻ പറ്റുമോ? പ്രതികൂലങ്ങൾ വഴിമാറും. ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ പ്രതികൂലങ്ങൾ വഴിമാറിയതുപോലെ ഇന്ന് രാവിലെ നിങ്ങളുടെ മുമ്പിൽ ചില പ്രതികൂലങ്ങൾ വഴിമാറും. നോക്കുക, ശത്രു ഈ ദാവീദിനെ നശിപ്പിക്കുവാൻ കുന്തം പല പ്രാവശ്യം എടുത്ത് എറിഞ്ഞു, പുറകെ നടന്നു കൊല്ലാൻ നോക്കി, വാളുകൊണ്ട് വെട്ടാൻ നോക്കി, നശിപ്പിക്കാൻ നോക്കി. പക്ഷെ പ്രാർത്ഥിക്കുന്ന, കാഹളമൂതുന്ന, ആരാധിക്കുന്ന, ആർപ്പിടുന്ന ദാവീദിൻ്റെ മുമ്പിൽ ശൗല് പരാജയപ്പെട്ടു, ഗോലിയാത്ത് പരാജയപ്പെട്ടു. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ചില ശൗലുമാർ പരാജയപ്പെടും, ചില ഗോലിയാത്തുമാർ പരാജയപ്പെടും. നിങ്ങൾ നശിക്കണമെന്ന് അവരാഗ്രഹിക്കുന്നത്. നിങ്ങളുടെ നാട്ടിൽ, നിങ്ങളുടെ ദേശത്ത് നിങ്ങൾ ഉയർച്ച പ്രാപിക്കല്ലെന്ന പിശാച് ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ പ്രതികൂലങ്ങളുടെ നടുവിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു വലിയ മഹത്വം ഇന്ന് രാവിലെ ചെയ്യാൻ പോവുകയാണ്. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കുക. ഇന്ന് രാവിലെ ചില മതിൽ സമമായ വിഷയങ്ങൾ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന മതിൽ സമമായ വിഷയങ്ങൾ നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയാതെ, നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ കഴിയാതെ നിങ്ങളുടെ മുമ്പിൽ അടയപ്പെട്ട ചില മതിലുകൾ, വാതിലുകൾ സ്വർഗത്തിലെ ദൈവം നിന്റെ പ്രാർത്ഥനയുടെ മുമ്പിൽ, നിന്റെ കാഹളനാദത്തിൻ്റെ മുമ്പിൽ, പ്രാർത്ഥനയുടെ മുമ്പിൽ, നിന്റെ ആർപ്പുവിളിയുടെ മുമ്പിൽ, ആരാധനയുടെ മുമ്പിൽ അത് തകരാൻ പോകുകയാണ്. തകർന്ന് നീ പുറത്തു വരാൻ പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, ഇന്ന് രാവിലെ ഞങ്ങളോട് പറഞ്ഞ ദൈവിക ദൂതിനായി സ്തോത്രം. ഇസ്രായേൽ മക്കൾ നിമിത്തം യെരിഹോവിൻ്റെ മതിൽ അടച്ചു കളഞ്ഞ് യെരിഹോവിനെ പൂട്ടിയിട്ടു. ഒരു മനുഷ്യന് പുറത്തേക്ക് വരാനോ അകത്തേക്ക് പോകാനോ കഴിയാതെ അതിൻ്റെ വാതിലുകളെ അടച്ചു കളഞ്ഞു. എന്നാൽ ഇസ്രായേൽ ജനം, അവരുടെ ആമ യോദ്ധാക്കൾ ഒരുമിച്ച് അവർ ഓരോ ദിവസവും കാഹളമൂതി പട്ടണത്തിൻ്റെ മതിലിൻ്റെ ചുറ്റെ നടന്നു. ഏഴാം ദിവസം അവർ ഏഴു പ്രാവശ്യം ആമ ചുറ്റി നടന്നു, കാഹളമൂതി. പുരോഹിതന്മാർ കാഹളമൂതി. ജനം ഒരുമിച്ചാർപ്പിട്ടപ്പോൾ അവരുടെ മുമ്പിൽ യെരിഹോവിൻ്റെ മതിൽ തകർന്നതുപോലെ ഇന്ന് രാവിലെ ഇവരുടെ മുമ്പിൽ ചിലത് തകരട്ടെ. ചില മതിലുപോലെ നിൽക്കുന്ന പ്രതിസന്ധികൾ തകരട്ടെ. ഇവരുടെ മക്കൾക്ക് നേരെ, അവരുടെ കുടുംബജീവിതത്തിന് നേരെ, അവരുടെ കുഞ്ഞുങ്ങളുടെ ഭാവിക്ക്, പഠനത്തിന്, വിവാഹത്തിന്, ജോലിക്ക് നേരെ കർത്താവെ മതിലുപോലെ തലപൊക്കി നിൽക്കുന്ന ശക്തികൾ തലകീഴായി മറിഞ്ഞ് ആ ആ പ്രതികൂലങ്ങൾ തലകുത്തി വീണ് ഒരു ദൈവ പദ്ധതി ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം അങ്ങനെ ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. വിടുതൽ അയക്കാൻ പോകുന്നതിനായി സ്തോത്രം. ബന്ധനങ്ങളെ അഴിക്കാൻ പോകുന്നതിനായി സ്തോത്രം. ദൈവിക പദ്ധതി വെളിപ്പെടുത്താൻ പോകുന്നതിനായി സ്തോത്രം. വിടുതലിന്റെ കരം നീട്ടുന്നതിനായി സ്തോത്രം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യെരിഹോവ് തകർന്നതുപോലെ ഇവരുടെ പ്രതിസന്ധികൾ തലകുത്തി വീഴട്ടെ. ദൈവമഹത്വം വെളിപ്പെടട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. വിടുതലുകൾ സംഭവിക്കട്ടെ. കർത്താവിൻ്റെ കരുണയും കൃപയും ഇവരുടെ മേൽ കർത്താവ് ചെയ്യട്ടെ. പിതാവേ, അവിടുത്തെ നാമത്തിൽ നിന്റെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഭയപ്പെടേണ്ട. ശത്രു ഉണ്ടാക്കുന്ന ഒരു മതിലും നിന്റെ നന്മയെ തടയില്ല. അത് തലകുത്തി വീഴും. നിങ്ങൾ മുമ്പോട്ട് നേരെ നിങ്ങൾ കാലുവെച്ച് കയറും. ഒരത്ഭുതം ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണാൻ പോകുകയാണ്. വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ പത്ത് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE TV വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.